നസർ, പാലക്കാട് തെരഞ്ഞെടുപ്പിൽ തന്നെ അവഗണിച്ചു എന്ന് പരാതിയുമായി Chandy Oommen രംഗത്ത് വന്നപ്പോൾ ഒരു വാർത്ത ചെയ്യുക സ്വാഭാവികമാണ്. അത് ഞാൻ ചെയ്തിരുന്നു, പോക്ക് നാശത്തിലേക്ക് എന്ന് പറഞ്ഞ്. പിന്നീട് തുടർച്ചയായി ചാണ്ടിയുമ്മനെ കുറിച്ച് വാർത്ത ചെയ്യേണ്ട സാഹചര്യമൊന്നുമില്ല. പക്ഷേ ഇന്നലെ പി വി അൻവറെ കുറിച്ച് പറഞ്ഞപ്പോൾ ചാണ്ടിയുമ്മനെ കുറിച്ച് പറയേണ്ടി വന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് പഴയ ഇന്റർവ്യൂ ആണെങ്കിലും എൻ്റെ ശ്രദ്ധയിൽ ആനിയുമായുള്ള സംഭാഷണത്തിൽ പിണറായിയെ സ്തുതിക്കുന്ന ചാണ്ടിയുമ്മനെ കണ്ടത് ഇന്നലെയാണ്. അതുകൊണ്ട് ഇന്നലെയും അത് സൂചിപ്പിച്ചു. ഇന്ന് ഒരു വീഡിയോ കൂടി ചെയ്യുമ്പോൾ ആളുകൾക്ക് തോന്നും ഇതെന്താണ് ചാണ്ടിയുമ്മനോട് പക വീട്ടുകയാണോ എന്ന്. വാസ്തവത്തിൽ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതല്ല തുടർച്ചയായി ഇങ്ങനെ ചാണ്ടിയുമ്മനെ കുറിച്ച് വാർത്ത ചെയ്യണമെന്ന്. പക്ഷേ ഇന്ന് രാവിലെ പത്രമെടുത്തപ്പോൾ കാണുന്നത് ചാണ്ടിയുമ്മനെ കുറിച്ചൊരു വാർത്തയാണ്. Chandy Oommen ഭഗവാൻ അയ്യപ്പനെ കാണുന്നതിന് വേണ്ടി ഇന്നലെ മല ചവിട്ടിയിരിക്കുന്നു. വളരെ കഷ്ടപ്പെട്ട വേദന അനുഭവിച്ച് യാതന അനുഭവിച്ച് ഇരുമുടി കെട്ട് കെട്ടി ഭഗവാന്റെ സന്നിധിയിലെത്തിയ Chandy Oommen അതിനുശേഷം തൻ്റെ അനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വൃശ്ചികം ഒന്നിന് തന്നെ മാലയിട്ട് നോമ്പ് നോറ്റ് കൃത്യമായി ആചാരങ്ങളൊക്കെ പാലിച്ച് ഭഗവാൻ അയ്യപ്പനെ കാണാൻ പോയിരിക്കുന്നു. ആ ചാണ്ടിയുമ്മനാണെന്ന് തിരിച്ചറിഞ്ഞ് പലരും സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. അദ്ദേഹം മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുന്നു. അങ്ങനെ മനോരമയിൽ വായിച്ച വാർത്തയിൽ മനോരമ ലേഖകനോട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ പ്രതികരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. ഭഗവാനെ കാണാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴും അദ്ദേഹം പറയുന്നു, വല്ലാത്ത അവഗണനയാണ് താൻ നേരിടുന്നത്. അത് പാലക്കാട് തെരഞ്ഞെടുപ്പിന് മുമ്പേ ഇങ്ങനെയാണ്, എല്ലായിടത്തും തന്നെ മാറ്റി നിർത്തുന്നുവെന്ന്. എന്ന് മാത്രമല്ല, സങ്കടമോചകനാണല്ലോ ഭഗവാൻ അയ്യപ്പൻ, അതുകൊണ്ട് എല്ലാം അയ്യപ്പന്റെ സന്നിധിയിൽ സമർപ്പിച്ചിരിക്കുന്നു, അയ്യപ്പൻ രക്ഷിക്കട്ടെ എന്നാണ് ചാണ്ടിയുമ്മന്റെ പ്രസ്താവന. ഞാൻ അയ്യപ്പനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളാണെന്ന് എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. കാരണം അയ്യപ്പന്റെ വാസസ്ഥലവും എൻ്റെ ജന്മനാടും തമ്മിൽ ഏതാണ്ട് മുപ്പത് കിലോമീറ്ററിന് വ്യത്യാസം മാത്രമേ ഉള്ളൂ. എത്രയോ തവണ ശബരിമല അയ്യപ്പനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയ്യപ്പനെ തേടിപ്പോയ ചാണ്ടിയുമ്മനോട് എനിക്ക് ബഹുമാനവും സ്നേഹവുമുണ്ട്. പക്ഷെ Chandy Oommen പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ എനിക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഒന്ന്, ഭഗവാനെ കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ അവൻ്റെ മനസ്സിൽ വേദനകൾ ഉണ്ടാവാൻ പാടില്ല. വേദനകളെല്ലാം ഭഗവാന്റെ സന്നിധിയിൽ ഇറക്കി വെച്ചിട്ട് പോരുക. പിന്നെയും വേദനയുടെ പേര് പറഞ്ഞ് കരയാനും നിലവിളിക്കാനും പാടില്ല. രണ്ട്, നമ്മുടെ വേദനയുടെ ഉത്തരവാദി നമ്മളാണോ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. നമ്മൾ ദൈവത്തെ വിളിക്കുമ്പോൾ നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യണം. സ്വർഗസ്ഥനായ പിതാവ് എന്ന് പറയുന്ന യേശുക്രിസ്തു പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്. യേശുക്രിസ്തു ഒരു പ്രാർത്ഥനയെ എല്ലാവരെയും പഠിപ്പിച്ചിട്ടുള്ളൂ. സുവിശേഷത്തിനകത്ത് കിടപ്പുണ്ട്. അതിൻ്റെ അകത്ത് ഓരോ വാക്കുകളും പ്രസക്തമാണ്. ഞാൻ വിശദം അതിലേക്ക് കടക്കുന്നില്ല. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ തന്നെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ എന്നാണ് യേശുക്രിസ്തു പഠിപ്പിച്ചത്. അതായത് ദൈവമേ എന്നോട് നീ ക്ഷമിക്കണമേ എന്ന് പറയുന്നതിന് മുമ്പ് ഒരു ഉപാധിയുണ്ട്. എന്നോട് തെറ്റ് ചെയ്തവരോട് ഞാൻ ക്ഷമിക്കും, അതുപോലെ എൻ്റെ തെറ്റുകൾ നീ ക്ഷമിക്കണമേ എന്നാണ്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ Chandy Oommen അത് അറിയാതിരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഇവിടെ Chandy Oommen പറയേണ്ട കാര്യം, അറിയേണ്ട കാര്യം, Chandy Oommen ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തൻ്റെ ജനങ്ങളോട് നീതി പുലർത്തുന്നുണ്ടോ? ഒരു കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ ചാണ്ടിയുമ്മനെ അർഹതപ്പെട്ടതിലധികം കിട്ടിയിട്ടും എന്തുകൊണ്ടാണ് അതൃപ്തനായിരിക്കുന്നത് എന്നതാണ്. Chandy Oommen ഒരു കാര്യം മനസ്സിലാക്കണം. നേതൃത്വം എന്ന് പറയുന്നത് സ്വാഭാവികമായി ഒരു മനുഷ്യന് കിട്ടുന്ന ക്വാളിറ്റിയാണ്. അതൊരു I A എസുകാരനും I P എസുകാരനും കിട്ടുന്നതിനേക്കാൾ വലിയ ക്വാളിറ്റിയാണ്. അത് ബുദ്ധിയാണ്. വലിയ ബുദ്ധിമാന്മാർക്ക് മാത്രമേ നേതാവാകാൻ കഴിയൂ. ഒരു ബിസിനസ്സുകാരനേക്കാൾ, ഒരു മത നേതാവിനേക്കാൾ, ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനേക്കാൾ ബുദ്ധിയുള്ളവനായിരിക്കണം ഒരു രാഷ്ട്രീയക്കാരൻ. കാരണം ഇവരെയൊക്കെ നിയന്ത്രിക്കേണ്ടതും ഇവരെയൊക്കെ ഭരിക്കേണ്ടതും രാഷ്ട്രീയക്കാരാണ്. ഭരണാധികാരിയായി മാറുന്നത് അവരാണ്. അതുകൊണ്ടാണ് ഏറ്റവും ബുദ്ധിയുള്ളവർ രാഷ്ട്രീയത്തിൽ വരുന്നത്. അവർക്ക് ബുദ്ധിയില്ലെങ്കിൽ അവർക്ക് രാഷ്ട്രീയ നേതാവാകാനോ മന്ത്രിയാവാനോ ഒന്നും കഴിയില്ല. അല്ലെങ്കിൽ നമ്മുടെ മന്ത്രി മരുമോനെ പോലെ ഭാഗ്യം ചെയ്തവരാവണം. വലിയ ബുദ്ധിയൊന്നും വേണം നിർബന്ധമില്ല. അവർക്ക് സ്പോൺസേഴ്സ് ഉണ്ടാവും, ഗോഡ് ഫാദേഴ്സ് ഉണ്ടാവും. സുരക്ഷിതമായി ജയിക്കുന്ന മണ്ഡലത്തിൽ കൊണ്ടു നിർത്തും, ജയിക്കാതിരിക്കാൻ കഴിയില്ല. സി പി എമ്മിനാണ് അത്തരം കുത്തക സീറ്റുകളുള്ളത്. കോൺഗ്രസിന് അത്തരം കുത്തക സീറ്റുകൾ വളരെ കുറച്ചേ ഉള്ളൂ. കണ്ണൂർ ജില്ലയിൽ ഇരിക്കൂർ പോലുള്ള വളരെ കുറച്ച് മണ്ഡലങ്ങൾ, ബാക്കിയൊക്കെ അധ്വാനിക്കുന്നവർക്ക് കിട്ടുന്നതാണ്. ലീഗിനുണ്ട് ധാരാളം കുത്തക സീറ്റുകൾ. അവിടെ ഏത് കുറ്റിച്ചൊല്ലും നിർത്തിയാലും ജയിക്കാം. എന്നാൽ കോൺഗ്രസിന്റെ അവസ്ഥ അങ്ങനെയല്ല. അധ്വാനിക്കുന്നവർക്കും കഷ്ടപ്പെടുന്നവർക്കും ബുദ്ധിയുള്ളവർക്കും മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും വി ഡി സതീശനും ഉദാഹരണങ്ങളാണ്. അവരുടെ മണ്ഡലം അവർ എങ്ങനെയാണ് സംരക്ഷിച്ച് നിർത്തുന്നത് എന്ന് നോക്കണം, അല്ലാതെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്നതല്ല. അതേസമയം ബുദ്ധിയില്ലാത്തവർ രാഷ്ട്രീയത്തിൽ വരാറുണ്ട് സാഹചര്യം കൊണ്ട്. അവർ ക്ലച്ച് പിടിക്കാറില്ല. അവർക്ക് സ്വന്തം ഒരു മണ്ഡലത്തിൽ നിലനിർത്താൻ കഴിയില്ല. അങ്ങനെ ആരുടെയും പേരെടുത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പ്രത്യേക സാഹചര്യത്തിൽ നേതാക്കളായവർ പലരും പരാജയപ്പെടാറുണ്ട്. കോൺഗ്രസിന് ഏറ്റവും സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃക്കാക്കര. പി ടി തോമസിന്റെ ഭാര്യ ആയതുകൊണ്ടാണ് ഉമാ തോമസിന് സീറ്റ് കിട്ടിയത്. തൃക്കാക്കര ആയതുകൊണ്ട് ഒരു പക്ഷേ ഉമാ തോമസിന് ജയിക്കാൻ കഴിഞ്ഞെന്ന് വരാം. എന്നാൽ മറ്റൊരുമായിരുന്നെങ്കിൽ ജയിക്കുമെന്ന് ഉറപ്പില്ല, രമ്യ ഹരിദാസിനെ പറ്റിയതുപോലെ. അതുപോലെ തന്നെ ശബരിനാഥ് കാർത്തികേയന്റെ മകനായിരുന്നു, പക്ഷെ മണ്ഡലം നിലനിർത്താൻ കഴിഞ്ഞില്ല. അപ്പൊ ഉമ്മൻചാണ്ടിയുടെ മകനായതുകൊണ്ട് മാത്രം തനിക്ക് മണ്ഡലം നിലനിർത്താനോ എക്കാലവും വിജയിക്കാനോ കഴിയും എന്നുള്ള വിശ്വാസം ഒഴിവാക്കുക. ഇവിടെ യഥാർത്ഥ പ്രശ്നം, താൻ ഉമ്മൻചാണ്ടിയുടെ മകനാണ്, താൻ ആ നിലയിൽ അക്കമഡേറ്റ് ചെയ്യപ്പെടണം. ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി താനാണ്, ഉമ്മൻചാണ്ടി ഗ്രൂപ്പിനെ നയിക്കേണ്ടത് താനാണ്, ആ ഒരു വലിയ വിഭാഗത്തിന്റെ നേതാവ് താനാണ്, മന്ത്രിയാവേണ്ടത് താനാണ്, ഭാരവാഹികളെ തീരുമാനിക്കേണ്ടത് താനാണ്, ഭാവിയിൽ മുഖ്യമന്ത്രി ആവേണ്ടത് താനാണ് എന്നുള്ള ഒരു അഹംബോധം ചാണ്ടിയുമ്മനെ ഭരിക്കുന്നു. അതുകൊണ്ടാണ് Chandy Oommen ഇപ്പോൾ പലപ്പോഴും പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. മണ്ഡലത്തിലെ കാര്യം ഒരുപാട് പറഞ്ഞു കഴിഞ്ഞു. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്, നല്ലത് തന്നെ. പക്ഷെ അതിനപ്പുറത്തേക്ക് താൻ കോൺഗ്രസിലെ ഒരു സാധാരണ നേതാവ് മാത്രമാണ്, ഭാഗ്യം കൊണ്ട് എം എൽ എ ആളാണ്, ഉമ്മൻചാണ്ടിയുടെ മകനല്ലെങ്കിൽ താൻ ഒരിക്കലും എം എൽ എ ആവില്ല എന്ന് Chandy Oommen തിരിച്ചറിയണം. വലിയ പ്രഗത്ഭന്മാർക്ക് മാത്രമേ പദവികളിലെത്താൻ കഴിയൂ. ഇപ്പൊ കോൺഗ്രസിൻ ഉമ്മൻചാണ്ടിയുടെ പാത പിന്തുടർന്ന് വലിയ തോതിൽ ചലനമുണ്ടാക്കിയ ഒരു നേതാവാണ് shafi parambil. ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും മികച്ച ശിഷ്യനാണ്. ഒരു കാലത്തും ഉമ്മൻചാണ്ടി തേച്ചിട്ടില്ല, ഉമ്മൻചാണ്ടിയുടെ ആദർശങ്ങൾ മാറിയിട്ടില്ല.
ആ അംഗീകാരം ജനങ്ങൾ ഷാഫി പറമ്പിലിന് കൊടുക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടി വിശ്വസ്തനായിരുന്ന ടി സിദ്ദിഖ് ഉമ്മൻചാണ്ടിയെ വിട്ട് വേണുഗോപാലിനൊപ്പം ചേക്കേറിയ ഒരു കാലമുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി വളരെ വിഷമത്തോടെ പലരോടും പറയുമായിരുന്നു സിദ്ദിഖ് കാട്ടിയ ചതിയെക്കുറിച്ച്. സിദ്ദിഖ് നല്ല ജനപ്രതിനിധിയാണ്, എനിക്ക് അദ്ദേഹത്തോട് വലിയ ഇഷ്ടമാണ്, വയനാട്ടിലെ ജനങ്ങൾ ഭാഗ്യമെന്നാണ് സിദ്ദിഖിനെ കുറിച്ച് പറയുന്നത്. പക്ഷേ ഉമ്മൻചാണ്ടി വളരെ വിഷണ്ണനായിരുന്നു സിദ്ദിഖിന്റെ കാലുമാറ്റത്തിൽ. എന്നാൽ അങ്ങനെയൊന്നും നിലപാടെടുക്കാതെ തന്റെ ജനകീയ നിലപാടിൽ തുടർന്നുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തത പുലർത്തിയ ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ. ഈ ഷാഫി പറമ്പിലിനെ ചാണ്ടിയുമ്മന് കണ്ടുകൂടാ. കാരണം ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയായി കോൺഗ്രസ് പ്രവർത്തകർ ഷാഫി പറമ്പിലിനെ കാണുന്നു. അത് ചാണ്ടിയുമ്മന് വല്ലാതെ അസ്വസ്ഥതയുണ്ടാക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി ഷാഫി പറമ്പിലല്ല, താനാണ് എന്ന് ചാണ്ടിയുമ്മൻ വിശ്വസിക്കുന്നു. ഈ അസ്വസ്ഥതയാണ് വാസ്തവത്തിൽ ചാണ്ടിയുമ്മനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കും. ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് ഉള്ളുകളി. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിന്റെ നിർദ്ദേശാനുസരണം രാഹുൽ മാങ്കൂട്ടത്തിലിന് പാലക്കാട് സീറ്റ് കൊടുത്തതിൽ ചാണ്ടിയുമ്മന് ഇഷ്ടമുണ്ടായിരുന്നില്ല. തിരിഞ്ഞു നോക്കാതെ അവഗണിച്ച് തോൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ ചാണ്ടിയുമ്മനെ ആര് ഗൗനിക്കാൻ? ചാണ്ടിയുമ്മൻ തിരിഞ്ഞു നോക്കാത്തത് കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഭൂരിപക്ഷം കൂടി. ഷാഫി പറമ്പിൽ തുറന്നൊന്നും പറഞ്ഞില്ലെങ്കിലും കൃത്യമായി അവഗണിച്ചത് കൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ലാത്ത തെരഞ്ഞെടുപ്പ് മുമ്പോട്ട് പോയി. ഇപ്പോൾ ചാണ്ടിയുമ്മന് ആദിയായി. താൻ ബഹിഷ്കരിച്ചിട്ടും ഒന്നും സംഭവിക്കുന്നില്ല. ഷാഫി കൂടുതൽ കരുത്തനായി, ഷാഫി കൊണ്ടുവന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ ജനകീയനായി. അതായത് ഉമ്മൻചാണ്ടിയുടെ പൈതൃകാവകാശം തനിക്ക് നഷ്ടപ്പെടുമോ? അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയെ വേദനിപ്പിച്ച ബുദ്ധിമുട്ടിച്ച നേതാക്കളോടൊക്കെയാണ് ഇപ്പോൾ കൂട്ടുകൂടുന്നത്. ഇപ്പൊ ഷാഫി പറമ്പിലിനെ തള്ളി, രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളി, സിദ്ദിഖിനോട് അടുപ്പം കാട്ടാൻ ശ്രമിക്കുന്നു. സിദ്ദിഖാണ് ഉമ്മൻചാണ്ടിയുടെ യഥാർത്ഥ ശിഷ്യൻ എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നു. ഒരു വശത്ത് ഉമ്മൻചാണ്ടി ചേർത്ത് നിർത്തിയിരുന്ന ഡ്രൈവർമാരടക്കം പി എമാരടക്കമുള്ളവരെ അകറ്റി നിർത്തുന്നു. ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിൽ എല്ലാം ആലോചിച്ചിരുന്ന നേതാക്കന്മാർ, മുതിർന്ന നേതാക്കളടക്കമുള്ളവരെ പൂർണ്ണമായും അവഗണിക്കുന്നു. ഒരു ഇസഡ് ജനറേഷൻ കൂട്ടുകെട്ടുണ്ടാക്കി അതിലൂടെ വിദേശയാത്രയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ചുറ്റിക്കറങ്ങി നടക്കുകയാണ്. ഇപ്പോൾ മറുനാടൻ്റെ ചില വിമർശനങ്ങൾ തുടർച്ചയായി വന്നതോടെ മണ്ഡലത്തിൽ ഇപ്പോൾ അത്യാവശ്യം കേന്ദ്രീകരിക്കാൻ തുടങ്ങി, മരിച്ച വീടുകളൊക്കെ പോകാൻ തുടങ്ങി. അതിനപ്പുറത്തേക്കൊരു താല്പര്യവും കാണിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് പ്രിയപ്പെട്ട ചാണ്ടിയുമ്മൻ, ഭഗവാൻ അയ്യപ്പൻ സംരക്ഷിക്കണമെങ്കിൽ, അയ്യപ്പൻ സഹായിക്കണമെങ്കിൽ സത്യസന്ധത വേണം. ഓരോ വ്യക്തിക്കും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണം. അഹംബോധമില്ലാതാവണം. ഹിന്ദു ആത്മീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അഹംബോധമില്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഹിന്ദു ആത്മീയത അതാണ് പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യന്റെ ഈഗോയെ, അഹംബോധത്തെ തകർക്കുന്നിടത്താണ് അവൻ ആത്മീയവാദിയായി മാറുന്നത്. അഹംബോധമില്ലാത്തവന് മാത്രമേ ഭഗവാന്റെ മുമ്പിൽ കാര്യമുള്ളൂ. അഹംബോധം നഷ്ടപ്പെട്ടവന്റെ വാക്കുകൾക്ക് മാത്രമേ ഭഗവാൻ ചെവി കൊടുക്കൂ. അതുകൊണ്ട് മാലയിട്ട് ഭഗവാനെ കാണാൻ പോയതിൽ തെറ്റില്ല. ഈ അഹംബോധത്തിൽ നിന്നും രക്ഷപ്പെടണം. താനൊരു സാധാരണക്കാരനായ മനുഷ്യനാണ്. തൻ്റെ അപ്പൻ മഹാനായിരുന്നെങ്കിലും തനിക്കതിൻ്റെ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. താൻ നേതാക്കന്മാരോടൊപ്പം ചേർന്ന് നിന്ന് മുമ്പോട്ട് പോകാം എന്ന് കരുതിയാൽ മാത്രമേ ചാണ്ടിയുമ്മന് എന്തെങ്കിലുമൊക്കെ ആവാൻ കഴിയൂ. അല്ലെങ്കിൽ ജനം തിരസ്കരിക്കും എന്ന് മറക്കാതിരിക്കുക.